ഇന്ന് നമുക്ക് എണ്ണയില്ലാത്ത കടി തയ്യാറാക്കിയെടുക്കാം. പൊരിക്കേണ്ട, വാട്ടണ്ട, കുഴക്കേണ്ട കേട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയില്ലാത്ത പലഹാരം കഴിക്കാനായിരിക്കും അധികം പേർക്ക് ഇഷ്ടമാകുക അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനാവശ്യമായ പച്ചമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടിയെന്ന് വേണ്ടിയതെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുത്തത്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ചോപ്പ്, അധികം ചോക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയം തന്നെ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നോട് വിട്ടുപോയതാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ തന്നെ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് ലേശം കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതൊക്കെ അരയിട്ട അര ടീസ്പൂൺ വരെ മാത്രം മതിയാവേ.
ഇനിയിപ്പോൾ നമുക്ക് ഫ്രൈ ആക്കി വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏത് തരം ഏത് ടൈപ്പ് മീനായാലും കുഴപ്പമില്ല കേട്ടോ. അയിലാവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പം കൊയല മീനാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. ഇപ്പോൾ ഇത് ഫ്രൈ ആക്കിയിട്ട് ഇതേപോലെ മുള്ളൊക്കെ ഒഴിവാക്കിയിട്ട് വെച്ചതാണ്. ഇപ്പോൾ ഇത് പൊടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കുറച്ചൊന്നും പൊടിച്ച് പൊടിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത് കേട്ടോ. അത് അതിൻ്റെ ഒപ്പം ഒന്ന് മിക്സ് ആയിക്കോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ഉള്ളിൻ്റെ ഒപ്പരം ഈ ഒരു മീനൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പം കുറച്ച് എന്താ നമ്മളെ കസൂരി മേത്തി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിന്. ഇത്രയും മതിയാവും. മസാല ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് തണിയാൻ വെക്കാം. ഇനിയിപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും അതുപോലെ തന്നെ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഞാൻ ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് ദോശൻ്റെ ആ ഒരു പരുവത്തിലാണ് നമുക്കിത് അടിച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഈ ഒരു ദോശമാവ് നമുക്ക് ഇതേപോലത്തെ ഒരു കുപ്പിയിലേക്ക് ആക്കി കൊടുക്കാം. ഇതേപോലെ ഇനിയിപ്പോൾ ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഇതേപോലത്തെ കുപ്പി ഇല്ലെങ്കിൽ സാധാ വെള്ളത്തിൻ്റെ ബോട്ടിലില്ലേ, അതിൻ്റെ കുപ്പിക്ക് ഒരു ഹോളിട്ട് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ മസാല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തണിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുക. നെയ്യ് കൂടുതലാവേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് തടവി കൊടുത്താൽ മതി ചെറുങ്ങനെ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് മല പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ ആക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നടുഭാഗം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ലെയർ പോലെ ആയി പോകും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ദോശ ഒക്കെ ചുട്ട് എടുക്കുന്നില്ല, അതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടോ. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കുക, നല്ല നല്ല ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെയ്യ് കൂടുതലാവൊന്നും വേണ്ട, ഒന്ന് മേലെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് പെരക്കി കൊടുത്താൽ മാത്രം മതിയാവേ. അതായത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്നും കൂടി ചുട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. എന്താ ഇനിയിപ്പോൾ ഇത് വെന്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തതും കൂടി ഒഴിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതുപോലെ നമ്മൾ ചെയ്യുകയെന്ന് വെച്ചാൽ കാണാൻ നല്ല മൊഞ്ചാണ് കേട്ടോ. കുട്ടികൾക്ക് കഴിക്കാനും നല്ല ഇഷ്ടമായിരിക്കും. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നല്ല മാല പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. രണ്ടാമത്തതും നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ മാല പോലെ റൗണ്ടാക്കിയിട്ട് ഇതേപോലെ നടുഭാഗത്തൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ലെയർ പോലെ മാല പോലെ അങ്ങ് തൂങ്ങി പോരുക. ഇതേപോലെ ചെയ്തിട്ടില്ലേ നടുഭാഗത്ത്. ഇപ്പോൾ ഇത് ഒന്ന് ആയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടി ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതും ആയിട്ടുണ്ട്. ഇതിപ്പോൾ മാറ്റി നമുക്ക് സൈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇപ്പം മുഴുവനായിട്ടും ഞാൻ ഇതേപോലെ ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. ലാസ്റ്റ് ആണ് കേട്ടോ നമ്മളിത് ആക്കി കൊടുക്കുന്നത്, മസാല ആക്കി കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് ബാക്കിയും കൂടി ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. അതവിടുന്ന് ആക്കിയെടുക്കട്ടെ മുഴുവനായിട്ടും. ചുട്ട് വെച്ചതിന് ശേഷം ഇടയിൽ വേണമെങ്കിൽ ഇതേപോലെ കുറച്ചും കൂടി നെയ്യാക്കി കൊടുക്കട്ടോ. നല്ല ടേസ്റ്റായിരിക്കും നെയ്യാക്കുന്ന സമയത്ത്. ഇപ്പോൾ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മസാല നമുക്ക് നടുഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അടിഭാഗത്തേക്കൊന്നും പോകില്ല കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്താൽ ചെയ്തെടുക്കുന്നവർക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് വരികയെന്ന്. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ റോളൊക്കെ മടക്കിയല്ലേ അതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ദാ ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് സൈഡിൽ നിന്ന് രണ്ട് ഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമ്മളിത് ഒട്ടിക്കേണ്ടെന്നും ആവശ്യമില്ല കേട്ടോ, തന്നാലെ ഒട്ടിപ്പിടിച്ച് അവിടെ കിടന്നോളൂ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. അടിപൊളിയായിട്ട് തന്നെ കാണാനും നല്ല മൊഞ്ചുണ്ട്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഒന്നും കൂടി ഞാൻ ഇതേപോലെ തന്നെ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് മസാല ഒന്നും പുറത്തേക്ക് പോവുകയല്ല കേട്ടോ. നമ്മൾ വിചാരിക്കും മസാല ഒക്കെ പുറത്തേക്ക് പോകുന്നു, പക്ഷേ മസാല ഒന്നും പുറത്തേക്ക് പോവില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നിൽക്കും. അങ്ങനെ തന്നെ ആക്കി വെച്ചാൽ എളുപ്പമാണ് കേട്ടോ. ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയുമില്ല. നമ്മൾ പരത്തുകയും വേണ്ട, വാട്ടുകയും വേണ്ട, പൊരിക്കുകയും വേണ്ട, കുഴക്കുകയും വേണ്ട എന്ന് പറഞ്ഞ മാതിരി പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നും കൂടി റോൾ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ്റെ മസാല ആക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മീനാക്കിയെന്നുള്ളൂ, മീൻ കയ്യിലുള്ളത് കൊണ്ട് മീനാക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നും കൂടി ആക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇതാ ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ. അടുത്തതും കൂടി ഞാൻ ആക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പൊരിക്കേണ്ടെന്ന് ആവശ്യമില്ല. പൊരിച്ച് കഴിഞ്ഞാൽ എണ്ണ ഉള്ളിലേക്ക് കുടിക്കുകയുള്ളൂ കേട്ടോ. പൊരിക്കാനൊന്നും നിൽക്കരുത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഉണക്കിയ പോലെ ആക്കിയെടുക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും കഴിക്കാൻ ടേസ്റ്റ് ഇതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കിട്ടോ.